ബലാത്സംഗ കേസുകളിൽ അന്വേഷണം നേരിടുന്നതിനിടെ സംഗീത പരിപാടിയിൽ പങ്കെടുത്ത് റാപ്പർ വേടൻ. തിങ്കളാഴ്ച വൈകിട്ട് കോന്നി കരിയാട്ടം പരിപാടിയിലാണ് വേടൻ തന്റെ റാപ്പുമായി വീണ്ടും എത്തിയത്. പതിവൊന്നും തെറ്റിയില്ല. വേടനെ കാണാൻ കോന്നിയിൽ സംഗീത പ്രേമികൾ തടിച്ചുകൂടി. ബലാത്സംഗ കേസുകളിലും അതിനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങൾക്കും ശേഷം വേടന് ലഭിക്കുന്ന ആദ്യത്തെ പൊതുവേദിയായിരുന്നു ഇത്. കേസിനെ കുറിച്ച് പരാമർശിക്കാതെ വേടൻ തന്റെ നിലപാട് വേദിയിൽ വെച്ച് തന്റെ ആരാധകരോട് പറയുകയും ചെയ്തു. ഒരുപാട് ആൾക്കാർ വിചാരിക്കുന്നത് വേടൻ എവിടെയോ പോയെന്നാണ്. ഒരു കലാകാരൻ ഒരിക്കലും എവിടെയും പോകുന്നില്ല. ഞാൻ എൻ്റെ ഈ ഒറ്റ ജീവിതം ഈ ജനങ്ങളുടെ മുന്നിൽ ജീവിച്ച് മരിക്കാൻ വേണ്ടി തന്നെയാണ് വന്നിരിക്കുന്നത് എന്നാണ് വേടൻ സദസ്സിനോട് പറഞ്ഞത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന് യുവ ഡോക്ടറാണ് വേടനെതിരെ പീഡന പരാതി നൽകിയത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്നും പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ എല്ലാം ഉപേക്ഷിച്ചു പോയെന്നും ഇതോടെ മാനസിക നില തകരാറിലായെന്നുമാണ് യുവതിയുടെ പരാതി. കാലങ്ങളോളം ചികിത്സ തേടേണ്ടി വന്നു. ഏറെ കാലമെടുത്താണ് സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരാനായതെന്നും പരാതിക്കാരി കോടതിയിൽ പറഞ്ഞിരുന്നു. എന്നാൽ ബന്ധം ഉഭയസമ്മത പ്രകാരമായിരുന്നു എന്ന് കരുതാൻ മതിയായ തെളിവുകൾ ഉണ്ടെന്നും ബ്രേക്കപ്പിന് ശേഷം ആരോപണങ്ങളുമായി മറ്റേയാളുടെ ഭാവി നശിപ്പിക്കാനുള്ള പ്രവണതയുണ്ടെന്നും നിരീക്ഷിച്ചാണ് കോടതി വേടന് മുൻകൂർ ജാമ്യം അനുവദിച്ചത്. വേടനെതിരെ ഗവേഷണ വിദ്യാർത്ഥി കൂടി പിന്നീട് പരാതിയുമായി രംഗത്തെത്തിയിരുന്നു. ഗവേഷക വിദ്യാർത്ഥി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നൽകിയ പരാതി എറണാകുളം സെൻട്രൽ പോലീസിന് കൈമാറിയിരിക്കുകയും ചെയ്യുകയാണ്. ഇത് വേടന്റെ രണ്ടാം വരവാണ്. നിയമപരമായ പ്രശ്നങ്ങളും വിവാദങ്ങളും പൊതുചർച്ചകളും നടന്നുകൊണ്ടിരിക്കുമ്പോഴും വേടൻ തന്റെ കലാപ്രകടനം തുടരാൻ തയ്യാറാകുന്നു. അതോടൊപ്പം ഒരു കലാകാരൻ ഒരിക്കലും എവിടെയും പോകുന്നില്ല എന്ന വാക്കുകൾ കലാകാരന്റെ ആത്മവിശ്വാസത്തിന്റെ പ്രഖ്യാപനമാണ്. സമൂഹം കുറ്റം ചുമത്തി തള്ളിയാലും കലയും സ്വയസിദ്ധിയും ചേർന്ന ഒരു വ്യക്തിയെ വീണ്ടും ഉയർത്താമെന്ന സന്ദേശം കൂടിയാണ് വേടൻ വേദിയിൽ നടത്തിയത്. പൊതുവേദിയിൽ കലാപ്രകടനം തുടരാനുള്ള ധൈര്യം കാണിക്കുന്നതും ആരാധകരുടെ പിന്തുണ ഇപ്പോഴും ഉണ്ടെന്ന് വ്യക്തമാക്കുന്നതും വിമർശനങ്ങൾക്കിടയിലും തന്റെ നിലപാട് തുറന്നു പറയാനുള്ള മനോഭാവം പ്രകടമാക്കുന്നതുമൊക്കെ വേടന്റെ തിരിച്ചുവരവ് എന്നതിന് തെളിവാണ്. അങ്ങനെയെങ്കിലും ഇതൊന്നുകൊണ്ടും എല്ലാം അവസാനിച്ചിട്ടുമില്ല. നിയമപ്രക്രിയ തുടരുകയാണ്. ഒരാൾക്കൊപ്പവും മറ്റൊരാൾക്ക് എതിരെയുമാണ് എപ്പോഴും സമൂഹത്തിന്റെ അഭിപ്രായങ്ങൾ. അതുകൊണ്ട് തന്നെ വിവാദങ്ങൾ വേടന്റെ വിശ്വസ്തതയെ ബാധിച്ചേക്കാനും സാധ്യതയുണ്ട്. ചിലർ വേടൻ എന്ന കലാകാരനെ പിന്തുണയ്ക്കുമ്പോൾ മറ്റു ചിലർ കുറ്റാരോപണങ്ങൾ മറക്കാതെ വിമർശിക്കും. പക്ഷേ നിയമപരവും സാമൂഹ്യവുമായ ഉത്തരവാദിത്തങ്ങൾ ഇനിയും തീരേണ്ടതാണ്. ഇത്തരത്തിലുള്ള തിരിച്ചുവരവുകൾ വ്യക്തിയുടെ കരുത്തിനൊപ്പം സമൂഹത്തിന്റെ മനഃശാസ്ത്രവും കൂടിയാണ് പ്രതിഫലിപ്പിക്കുന്നത്. കലയ്ക്ക് ജനങ്ങൾ നൽകുന്ന സ്ഥാനം. ഒരാളുടെ സ്വകാര്യ ജീവിതത്തിലെ വിവാദങ്ങൾക്കിടയിലും കലാപ്രകടനത്തിന്റെ സ്വാതന്ത്ര്യം എത്രത്തോളം തുടരുന്നു എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾക്കും ഇത് വഴിയൊരുക്കുകയാണ്.
ഒരു കലാകാരന്റെ ജീവിതം എല്ലായ്പ്പോഴും വെളിച്ചത്തിലും നിഴലിലും ഒത്തുചേർന്നതാണ്. ചിലപ്പോൾ പ്രശസ്തി ആകാശത്തെത്തിക്കും, മറ്റൊരു സമയത്ത് വിവാദങ്ങൾ ആ വ്യക്തിയെ ബാധിക്കും. വേടന്റെ സാഹചര്യവും അതായിരുന്നു. ആരോപണങ്ങൾ, കേസുകൾ, സാമൂഹിക വിമർശനങ്ങൾ ഇവയെല്ലാം ഒരു വ്യക്തിയെ തളർത്താനാകുന്നത് തന്നെയാണ്. എന്നാൽ കലയുടെ ആത്മാവ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾക്ക് മുന്നിൽ പിന്നോട്ടില്ലെന്ന് വേടൻ തെളിയിച്ചിരിക്കുന്നു. ഒരു കലാകാരൻ ഒരിക്കലും എവിടെയും പോകുന്നില്ല എന്ന വാക്കുകളിൽ അതിന്റെ ആഴം മുഴുവനുമുണ്ട്. കലാരംഗം വിട്ട് ഒളിച്ചോടാതെ സമൂഹത്തിന് മുൻപിൽ തന്റെ കല കൊണ്ടാണ് വേടൻ വീണ്ടും എത്തിയിരിക്കുന്നത്. ഇത് ഒരു ധൈര്യപ്രകടനമാണ്. സ്വയം വിശ്വസിക്കുന്നവന്റെ, കലയ്ക്കായി ജീവിക്കുന്നവന്റെ, ആരാധകരുടെ സ്നേഹത്തിനെ അംഗീകരിക്കുന്നവന്റെ ധൈര്യമാണ് ഇവിടെ കണ്ടത്.